സ്മരിച്ചുകൊണ്ട് ദിക്റിലായി കഴിഞ്ഞുകൂടിയാൽ പരിശുദ്ധമായ യാസീൻ ഓതുന്നവരില്ലയോ, വാഖിയ സൂറത്ത് പാരായണം ചെയ്യുന്നവരില്ലയോ, വിർദുൽ ലത്തീഫ് ഓതുന്നവരില്ലയോ, അസ്മാഉൽ ഹുസ്ന പാരായണം ചെയ്യുന്നവരില്ലയോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുന്നവരില്ലയോ, അദ്കാറുകളും വിർദുകളുമായി കഴിഞ്ഞുകൂടുന്നവരില്ലയോ? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഖൗമൻ സല്ലു സുബ്ഹ വദക്കറുല്ലാഹ അസ്സ വജല്ല ഹത്താ തത്ലുഅ ശംസു തഅദിലു ഉംറതൻ താമതൻ താമതൻ തമാ. പരിപൂർണമായ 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 ഉംറ നിർവഹിച്ച പ്രതിഫലം അല്ലാഹു രേഖപ്പെടുത്തുമേ. ഈ നിലയിൽ സുബഹി നമസ്കരിച്ച് ഉദയം വരെ ദിക്റിലായി കൂടുന്നവർക്കെന്ന് നബിയുനാ റസൂലുള്ളാഹി. വലിയ തൗഫീഖാണ്, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സുബഹി നിസ്കരിക്കണം, എന്നിട്ട് ഉദയം വരെ ദിക്റിലായി കഴിഞ്ഞുകൂടാ. അതിനാ പള്ളിയിലേക്ക് കയറുമ്പോ തുലൂഅ് എന്ന് പറഞ്ഞ് പ്രത്യേകം ഉദയം എന്നും പറഞ്ഞുകൊണ്ട് സമയം കൊടുത്തിരിക്കുന്നു കേട്ടാ. കാരണം ഈ ഉദയം മനസ്സിലാക്കി ഹാജിയാർ പള്ളിക്കകത്തോട്ട് കയറുന്ന ഹാജിയാർ അതുവരെ അവിടെ ഇരിക്കാനാ, ഖുർആൻ ഓതി ദിക്ർ ചൊല്ലി അവിടെ ഇരിക്കണം. ഇതൊരു തസ്ബീഹ് കഴുത്തിലിട്ടുകൊണ്ട് റൗണ്ട് ചെയ്യുക, പള്ളിയുടെ വെളിയിലോട്ട് ഇറങ്ങുക. എന്നിട്ട് എവിടെയൊക്കെ ഫനായും ഫസാദും കൊണ്ട് അതിന്റെ കിതാബ് ഓതി കൊടുത്തുകൊണ്ട് ഹാജിയാർ റോഡിൽ കൂടെ ഇറങ്ങി നടക്കുക. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നമ്മൾ പള്ളിക്കകത്തിരുന്നിട്ട് ദിക്ർ ചൊല്ലണം, ആ സമയത്ത് ഖുർആൻ ഓതണം. ഉദയത്തിന്റെ സമയം വരെ ദിക്റിലും ഫിക്റിലുമായി കഴിഞ്ഞുകൂടുന്നവന് അള്ളാഹു ഉംറ നിർവഹിച്ച പ്രതിഫലം നൽകും സയ്യിദുനാ റസൂലുള്ളാഹി. ആ സമയത്ത് ഉറങ്ങാനുള്ളതല്ല. ബർക്കത്ത് കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷമുറങ്ങ് പരമസുഖത്തിലേ. പുതിയ തലമുറ മുഴുവനും സുബഹിക്ക് ശേഷം ഉറക്കിലാണ്, ഉറക്കിലാണ്. ഉസ്താദ്, എന്റെ മകനിതാ MA കഴിഞ്ഞവനാണ്, MPhil കഴിഞ്ഞവനാണ്, ഡോക്ടറേറ്റ് എടുത്തവനാണ്, ഒരുപാട് വിദ്യാഭ്യാസം നുകർന്നവനാണ്, അവൻ അനുയോജ്യമായ ജോലിയില്ല, ജോലിയില്ല. എത്ര വാപ്പമാരാണ് കരഞ്ഞുകൊണ്ട് പറയുന്നത്, എത്ര ഉമ്മമാരാണ് നൊമ്പരപ്പെട്ടുകൊണ്ട് മെസ്സേജ് അയക്കുന്നത്. പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട ഉമ്മ വാപ്പ, മക്കൾ സുബഹിയുടെ സമയത്ത് കിടന്ന് ഉറങ്ങിയാൽ അവർക്ക് ബറക്കത്തുണ്ടാവൂല, ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവുകയില്ല. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്തില്ലയോ, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മതി ഫീ ബുകൂരിഹാ. അല്ലാഹുവേ പടച്ച റബ്ബേ, എന്റെ സമുദായത്തിന് പ്രഭാതത്തിൽ നീ ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മതി ഫീ ബുകൂരിഹാ. എന്റെ സമുദായത്തിന് പ്രഭാതങ്ങളിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന കിട്ടാത്തവരായി മാറുമേ. സുബഹിക്ക് ശേഷമുള്ള ഉറക്കം പാടില്ല, പാടില്ല.
ഇന്ന് ആണും പെണ്ണും മക്കളും ഒക്കെ ഇരുന്ന് ഉറങ്ങാൻ. പിന്നെ എങ്ങനെ മക്കൾ സാലിഹീങ്ങളാകും? മക്കൾക്ക് എങ്ങനെ ഹൈറായ ജോലി കിട്ടും? എങ്ങനെ ഓർമ്മശക്തി ഉണ്ടാകും? എങ്ങനെ ചിന്താശക്തി ഉണ്ടാകും? എങ്ങനെ പഠനത്തിൽ മികവ് പുലർത്താൻ പറ്റും? ബറക്കത്ത് കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷമുറങ്ങ് പരമ സുഖത്തിലേ. ബറക്കത്ത് ജീവിതത്തിൽ വേണ്ട എന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ സുബഹി കഴിഞ്ഞ് ഉറങ്ങിക്കോളെ. ഉസ്താദിന്റെ വരിക. അള്ളാഹു നമ്മളെ കാക്കട്ടെ. സുബഹി കഴിഞ്ഞ് ഉറങ്ങുന്നവന് ജീവിതത്തിൽ ഒരിക്കലും ബറക്കത്തുണ്ടാവൂല. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഇന്ന് പുതിയ തലമുറ അങ്ങനെയാണ്. പഴയ തലമുറ അങ്ങനെയല്ല. രാവിലെ എഴുന്നേറ്റ് രാവിലെ ജോലിക്ക് പോകും, പണിക്ക് പോകും, പരിപാടിയുണ്ട്. ഇന്ന് പുതിയ ജൂൺ ജനറേഷൻ എല്ലാം രാത്രി 3 മണി വരെ ഉറക്കമൊഴിക്കും. എന്താ ഖുർആൻ ഓതുവാണോ? അല്ല, കുറച്ച് കാര്യങ്ങളുണ്ട് വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ആയിട്ട്. രാത്രി 12 മണിയാവുമ്പോൾ മൊബൈൽ അടുക്കള വെച്ചിട്ട് റീൽസ് കളിച്ചോണ്ടിരിക്കുക, തെന്നത്താര കളിച്ചോണ്ടിരിക്കുക. റീൽസൊക്കെ ഇട്ട് എല്ലാം കഴിഞ്ഞ് വെളുപ്പിച്ച് റാഹത്താക്കിയിട്ട് വേണം 3 മണിക്ക് കിടന്ന് ഉറങ്ങുള്ളൂ. അതുകൊണ്ടെന്നാ ഈ സുബഹി പോയി. രാത്രി മുഴുവനും കള്ളു കുടിച്ച് രസിച്ച് രമിച്ച് നിലകൊള്ളുന്ന യുവാക്കളായി യുവതികളായി നമ്മുടെ തലമുറ മാറിയില്ലേ? അള്ളാഹുവിനെ ഓർക്കാത്ത തലമുറകളായി നമ്മുടെ തലമുറ മാറി. നിസ്കാരമില്ലാത്ത, നോമ്പുകളില്ലാത്ത, ഇബാദത്തുകളെ ശ്രദ്ധിക്കാത്ത, പടച്ചറപ്പിന് വേണ്ടി ഇബാദത്തെടുക്കാൻ താല്പര്യമില്ലാത്ത അഭിനവ തലമുറകളായി നമ്മുടെ തലമുറ മാറിയിരിക്കുകയാണ്. അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ. എവിടേക്കാണ് നമ്മുടെ പോക്ക്? പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്സലാ വത്തബഉ ശഹവാത് വത്തബഉ ശഹവാത് ഫസൗഫ യൽഖൗന ഗയ്യാ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകരെ വ്യക്തമായി പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ഒരു സമുദായം ഇതാ കടന്നു വരും കേട്ടോ. അവസാന കാലഘട്ടം എത്തുമ്പോ അവർ നമസ്കാരത്തെ വൃഥാവിലാക്കുകയാണ്, പാഴാക്കുകയാണ്. അല്ലാഹു സ്വലാ, അല്ലാഹു സ്വലാത്ത, നമസ്കാരത്തെ പാഴാക്കുന്നവരാണ്. വത്തബഉ ശഹവാത്, സ്വന്തം ശരീരത്തിന്റെതാകുന്ന ഇച്ഛകളെ പിൻപറ്റുകയാണ്. കള്ളുകുടിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ്, സിനിമ കണ്ടുകൊണ്ട് നിലകൊള്ളുകയാണ്, സീരിയൽ ദർശിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ്, റീൽസ് കളിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ്, ഹറാമായ തലത്തിലേക്ക് കണ്ണുകളെ കൊണ്ടുപോവുകയാണ്, ഹറാമായ തലത്തിലേക്ക് കാതുകളെ കൊണ്ടുപോവുകയാണ്. ഖുർആൻ കേൾക്കാൻ സമയമില്ല, ദിക്റിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കാൻ സമയമില്ല, വാദിന്റെ മജ്‌ലിസിലേക്ക് കടന്നിരിക്കാൻ സമയമില്ല. ഔലിയാക്കൾ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ശ്രേഷ്ഠമാക്കപ്പെട്ട അവരുടെ ഉറൂസുകളോട് താല്പര്യമില്ല, താല്പര്യമില്ല.
വലിയവരെ കുറിച്ച് തന്നെ മോശപ്പെട്ട കമന്റുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നതായ ആളുകളില്ലേ, ചെറുപ്പക്കാരില്ലയോ? അള്ളാഹുവിനെ കുറിച്ച് പോലും മോശപ്പെട്ട വർത്തമാനം പറഞ്ഞ് ദൈവമില്ല എന്ന വാദഗതികളുമായി നിരീശ്വരവാദത്തിലേക്ക് പോയ എത്രയോ മുസ്ലിം ചെറുപ്പക്കാരുണ്ട്, എത്രയോ യുക്തിവാദികളുണ്ട്, എത്രയോ സഹോദര സഹോദരിമാരുണ്ട്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആദർശങ്ങളെ പരിപൂർണമായി തള്ളിക്കളയുന്നതായ ആളുകളില്ലയോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്, നമസ്കാരങ്ങളെ തള്ളിക്കളയുന്നതായ ആളുകൾ, അതിനെ പിന്തിക്കുന്നതായ ആളുകൾ, അതിനെ ശ്രദ്ധ കൊടുക്കാത്തതായ ആളുകൾ, വത്തബഉ ശഹവാത്, സ്വന്തം ശരീരത്തിന്റെതാകുന്ന ദേഹേച്ഛകളെ പരിപൂർണമായി പിൻപറ്റി ജീവിക്കുന്നതായ ആളുകൾ, ഫസൗഫ യൽഖൗന ഗയ്യാ, ഫസൗഫ യൽഖൗന ഗയ്യാ, അവർ തീർച്ചയായും എത്തിച്ചേരുന്നത് നരകത്തിന്റെതായ ഒരു വലിയ ഭാഗത്താണ്, ഒരു ചെരുവിലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്താണ് ഗയ്യ്? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വാദിം ഫീ ജഹന്നമ, കത്തിച്ചൊലിക്കുന്ന ജഹന്നമ എന്ന നരകത്തിന്റെ ഒരു ഭാഗമാണ്, ഒരു ചെരുവാണതെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഫസൗഫ യൽഖൗന ഗയ്യ, നരകത്തിന്റെ ഒരു ഭാഗത്തേക്ക് അവരെ അള്ളാഹു വലിച്ചെറിയും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.